നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൻ്റെ പേരിൽ രണ്ട് ഉദ്യോഗസ്ഥർക്ക് suspension. Thrissur city police commissioner Ankit അശോകിനെയും ACP സുദർശനെയുമാണ് സ്ഥലം മാറ്റിക്കൊണ്ട് സർക്കാർ ഉത്തരവായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടുകൂടിയാണ് ഇപ്പോൾ ഉത്തരവിറങ്ങിയിരിക്കുന്നത്. പകരം ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇന്ന് പൂർത്തിയാകും. പകരം നിയമിക്കാനുള്ള ഉദ്യോഗസ്ഥരുടെ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിഗണനയ്ക്ക് സർക്കാർ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും തൃശൂർ പൂരം കളങ്കിതമാക്കിയതിൻ്റെ ഉത്തരവാദിത്തം രണ്ട് ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെച്ച് തലയൂരാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന ആക്ഷേപം ഇതിനകം ഉയർന്നു കഴിഞ്ഞു. രണ്ട് ഉദ്യോഗസ്ഥരെ മാത്രം ബലിയാടാക്കിക്കൊണ്ട് ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടുക, ഇത് കേവലം സിറ്റി പോലീസ് കമ്മീഷണറോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് കമ്മീഷണറോ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് കൃത്യമായി ബോധ്യമാകും. കാരണം തൃശൂർ പൂരത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും പൂരത്തെ കളങ്കിതമാക്കാൻ വേണ്ടി, അലങ്കോലമാക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമം നടന്നുവെന്ന് പൂരക്കമ്മിറ്റിക്കാരും പൂരപ്രേമികളും തന്നെ കൃത്യമായി വിളിച്ചു പറയുന്നുണ്ട്. കഴിഞ്ഞ തവണയും തൃശൂർ പൂരത്തിൻ്റെ ഇടയിൽ ലാത്തിച്ചാർജ് നടത്തിയ ഉദ്യോഗസ്ഥനാണ് അങ്കിത് അശോക്. അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ഉദ്യോഗസ്ഥനെ പൂർണ്ണ ചുമതല നൽകിയത് എന്തിനാണ്? അതുമാത്രവുമല്ല, കുടമാറ്റത്തിന് ശേഷമാണ് പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായത്. കുടമാറ്റത്തിൽ രാംലല്ലയുടെയും ശ്രീരാമൻ്റെയും ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ പ്രശ്നങ്ങൾക്ക് ഇടയായത്. ആദ്യഘട്ടത്തിൽ ഈ വടക്കേ ഗോപുരനടയിലേക്ക് ഈ രാംലല്ലയുടെ ചിത്രങ്ങളും അതുപോലെ തന്നെ ശ്രീരാമന്റെ ചിത്രങ്ങളുമായി പോകുന്ന സമയത്ത് അതിനെ തടഞ്ഞു വെച്ച ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഏകദേശം അരമണിക്കൂറോളം മുക്കാൽ മണിക്കൂറോളമാണ് ഈ സിറ്റി പോലീസ് കമ്മീഷണർ ഇതിനെയൊക്കെ തടഞ്ഞു വെച്ചത്. ദേവസ്വം ഉദ്യോഗസ്ഥരെ പോലും കടത്തിവിട്ടില്ല പല ഘട്ടങ്ങളിലും. ഇത് ഒക്കെ തന്നെ കൃത്യമായി പരിഹരിക്കാമായിരുന്നു. അതാത് സമയത്ത് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന കാര്യം സ്പെഷ്യൽ ബ്രാഞ്ച് മുകൾ തട്ടിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നാൽ തീരുന്ന പ്രശ്നമേ തൃശ്ശൂരിൽ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഈ തരത്തിൽ അങ്കിത് അശോക് അല്ലെങ്കിൽ സുദർശൻ അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടെങ്കിൽ കാലാകാലങ്ങളായി പൂരം ഡ്യൂട്ടി നടത്തിയിട്ടുള്ള, പൂരം ഡ്യൂട്ടിയിൽ പങ്കെടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥർ അവിടെ നിരവധി ഉണ്ടായിരുന്നു. അവർക്ക് വേണമെങ്കിൽ തിരുത്താമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് കൃത്യമായി ഈ വിവരം മേലുദ്യോഗസ്ഥരെ ധരിപ്പിക്കാമായിരുന്നു. എന്നാൽ അതൊന്നും ഉണ്ടായില്ല. ആ പ്രശ്നപരിഹാരത്തിന് പോലീസ് തയ്യാറായില്ല. പോലീസ് ഏകപക്ഷീയമായി ഇവിടെ പൂരപ്രേമികളെയും അല്ലെങ്കിൽ ഈ പൂരം നടത്തിപ്പുകാർക്കുമെതിരെയുള്ള നിലപാടാണ് സ്വീകരിച്ചതെന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ കൃത്യമായി പോലീസിന് ലഭിച്ച ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ പൂരത്തെ കുളമാക്കാനും തൃശ്ശൂർ പൂരത്തെ അലങ്കോലമാക്കാനുമുള്ള നടപടിയാണ് ഉണ്ടായത്. എന്നാൽ അതിനുശേഷം രമ്യമായി അത് പരിഹരിച്ചുകൊണ്ട് അതിൻ്റെ ക്രെഡിറ്റ് കൂടി സർക്കാരിന് അടിച്ചെടുക്കാമെന്നുള്ള ഒരു ധാരണയുണ്ടായിരുന്നു. എന്നാൽ എല്ലാം കൈവിട്ടുപോയി. സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ ഇടപെട്ടു. വലിയ ജനകീയ പ്രക്ഷോഭമുണ്ടായി. ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, പൂരപ്രേമികളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുണ്ടായി. ഇതോടുകൂടി വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ തീരില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് VS സുനിൽകുമാറിനെ അതുപോലെ തന്നെ കെ രാജൻ, മന്ത്രി കെ രാജനെ അടക്കമുള്ളവർ രംഗത്ത് വന്നത്. അതിനുശേഷം ഞങ്ങൾ ഇടപെട്ടാണ് പൂരം സുഗമമായി നടത്താനുള്ള സാഹചര്യമുണ്ടാക്കിയതെന്നുള്ള ഒരു പ്രതീതി ജനിപ്പിച്ചു. അപ്പോഴേക്കും ജനങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ ബോധ്യമായിരുന്നു, എന്താണ് എങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിച്ചതെന്നുള്ളത് തൃശ്ശൂരിലെ ജനതയ്ക്ക് ഏറെക്കുറെ ബോധ്യം വന്നു. അതിനുശേഷം ഇപ്പോൾ തൃശ്ശൂർ പൂരത്തെ അലങ്കോലമാക്കിയ ഈ നടപടി അത് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണ് ഇപ്പോൾ തിടുക്കപ്പെട്ട നടപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തൃശ്ശൂർ പൂരത്തിൽ ഒരു കുഴപ്പവുമില്ല എന്ന നിലപാടാണ് CPM സ്വീകരിച്ചത്. CPM സംസ്ഥാന സെക്രട്ടറി ആകട്ടെ പോലീസിനെ പൂർണ്ണമായും ന്യായീകരിച്ച് രംഗത്ത് വന്നിരുന്നു. VS Sunilkumar അടക്കമുള്ളവർ പോലീസിനെ ന്യായീകരിച്ച് രംഗത്ത് വന്നിരുന്നു. പിന്നാലെ അമളി മനസ്സിലായ, തിരിച്ചടി മനസ്സിലായ ഘട്ടത്തിലാണ് ഓരോരുത്തരായി പോലീസിനെ കൈയൊഴിഞ്ഞത്. ഒടുവിൽ മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നു രണ്ട് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാൻ. Ankit Ashok, city police commissioner Ankit അശോകിനെയും അതുപോലെ ACP സുദർശനെയും സ്ഥലം മാറ്റാൻ. അതിന് അവരെ സ്ഥലം മാറ്റിക്കൊണ്ട് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിയുകയും ഇതെല്ലാം പോലീസിൻ്റെ തലയിൽ മാത്രം ചാർത്തി കൊടുക്കുകയും ചെയ്യുക എന്ന തന്ത്രമാണ് ഇവിടെ സർക്കാർ പയറ്റുന്നത്, CPM പയറ്റുന്നത്. എന്നാൽ ഇത് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമല്ലാതെ ഇത്തരമൊരു നടപടി ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ അവിടെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളുണ്ട്. ഈ മന്ത്രി കെ രാജൻ ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് വരെ എവിടെയായിരുന്നു? അദ്ദേഹം പറയുന്നു, ഞാൻ അവിടെ മഠത്തിൽ വരവിൻ്റെ ആ സ്ഥാനത്തുണ്ടായിരുന്നു, പലയിടങ്ങളിലുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ ഒരു മന്ത്രി എന്ന നിലയിൽ കൃത്യമായി കെ രാജൻ ഇടപെടാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഈ പൂരം നിർത്തിവയ്ക്കുകയും പൂര വെടിക്കെട്ട് നടത്താനാകില്ല എന്ന് തിരുവമ്പാടി ദേവസ്വം തീരുമാനിക്കുകയും ചെയ്ത ഘട്ടത്തിൽ മാത്രമാണ് മന്ത്രി കെ രാജൻ ഇടപെട്ടതെന്നുള്ളത് ദൃക്സാക്ഷികൾ തന്നെ പറയുന്നു. അവിടെ അതുപോലെ തൃശ്ശൂരിൻ്റെ ചുമതലയുള്ള തൃശ്ശൂരിലെ MLA ഉണ്ട്. MLAയുടെ പൊടി പോലും കാണാനുണ്ടായിരുന്നില്ല. അങ്ങനെ യഥാർത്ഥ ജനപ്രതിനിധികളവിടെ ഉണ്ടായിരുന്നിട്ടും അവരൊന്നും തന്നെ യഥാസമയം ഇതിൽ ഇടപെട്ടില്ല എന്നുള്ളത് തന്നെ ഇതിന് പിന്നിൽ ഒരു കൃത്യമായ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ്. ആ വ്യക്തമായ തെളിവോടുകൂടി ഈ വിഷയം പുറത്തു വരുമ്പോഴാണ് ഇടതു മുന്നണി സർക്കാർ ആകെ പ്രതിക്കൂട്ടിലാകുന്നത്. ഇപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ രോഷമുണ്ടായ സാഹചര്യത്തിലാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ തലയിൽ ഇതിൻ്റെ എല്ലാ പാപഭാരവും ചാർത്തി കൊടുത്തുകൊണ്ട് തലയൂരാനുള്ള ശ്രമം ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്നത്. എന്തായാലും ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് തൃശ്ശൂരിലെ ജനതയുടെ ഒരു വൈകാരിക ഉത്സവമാണ്. രണ്ട് ക്ഷേത്രങ്ങളുടെ ഉത്സവമാണെങ്കിൽ പോലും, രണ്ടോ മൂന്നോ ക്ഷേത്രങ്ങളുടെയും ഘടകപൂരങ്ങളുടെയും ഒക്കെ ഉത്സവമാണെങ്കിൽ പോലും അവിടെ ജാതി മത ഭേദമന്യേ തൃശ്ശൂരുകാർ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ആ ഉത്സവത്തെ പിന്നെ അലങ്കോലമാക്കുക, നേരത്തെ ശബരിമലയിലെ വിശ്വാസങ്ങളെ ഹനിക്കാൻ വേണ്ടി സർക്കാർ ചെയ്തത് എന്തൊക്കെയാണെന്നുള്ളത് മലയാളി മറന്നിട്ടില്ല. പക്ഷേ ശബരിമല പോലെയല്ല, ശബരിമലയേക്കാൾ അതിവൈകാരികമായി തൃശ്ശൂരിലെ ജനതയ്ക്ക് ഇടപെടേണ്ടത് അല്ലെങ്കിൽ അവർ ഉൾക്കൊള്ളുന്നതും അവർ കാണുന്നതുമാണ് തൃശ്ശൂർ പൂരത്തെ. ആ തൃശ്ശൂർ പൂരത്തിന് നേരെ നടന്ന ഈ ഗൂഢാലോചനയും ഈ കളങ്കിതമാക്കാനുള്ള നടപടിയുമൊക്കെ തൃശ്ശൂരിലെ ജനത മറക്കില്ല എന്ന് കൃത്യമായി CPM-നറിയാം, ഇടതു സർക്കാരിനറിയാം. അതുകൊണ്ടാണ് ഏത് വിധേനയെങ്കിലും ഈ പ്രശ്നത്തെ രമ്യമായി പരിഹരിക്കുക, വലിയ പരിക്കേൽക്കാതെ ഈ തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെടുക എന്നുള്ള ഒരു നീക്കത്തിലേക്ക് സർക്കാർ പോയിരിക്കുന്നത്. എന്തായാലും ഇതിനെ രാഷ്ട്രീയ ലാഭമാക്കി മാറ്റാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ലെന്ന് സുരേഷ് ഗോപി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ ഇതൊരു സൂചനയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പൂരപ്രേമികളടക്കം പറഞ്ഞതുപോലെ ഇത് സൂചനയാണ്. ആദ്യം ശബരിമലയായിരുന്നു, ഇപ്പോൾ ഇതാ തൃശ്ശൂർ പൂരത്തെ ലക്ഷ്യം വെച്ചിരിക്കുന്നു. അത് ഇത്തവണയല്ല, കഴിഞ്ഞ തവണ തുടങ്ങിയതാണ്. ഈ വിവാദങ്ങൾ കഴിഞ്ഞ തവണ തന്നെ തുടങ്ങിയതാണ്. ഇത്തവണ അത് വിവാദം മാത്രമല്ല, ചരിത്രത്തിലാദ്യമായി പൂരം നിർത്തിവെക്കേണ്ട ഗതികേടുണ്ടായി. പോലീസിൻ്റെ ഇടപെടൽ കൊണ്ട്, പോലീസിൻ്റെ പ്രവൃത്തി കൊണ്ട് പൂരം നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം പൂരപ്രേമികളോട് പോലീസ് കാണിച്ച ഒരു അനീതിയാണ്. അവരെ ലാത്തി ചാർജ് ചെയ്യുന്നു, അവരെ ബാരിക്കേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് തടയുന്നു, അവരെ പരമാവധി പൂരത്തിൻ്റെ വേദികളിൽ നിന്ന് അകറ്റുന്നു, അവരോട് മോശമായി പെരുമാറുന്നു. ഈ പൂരം നടത്തിപ്പിന് വേണ്ടി വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥരോട് പോലും പോലീസ് അപമര്യാദയായി പെരുമാറിയെന്നുള്ള പരാതികൾ ഉയർന്നിട്ടുണ്ട്. അവർ ഐഡൻറ്റി കാർഡ് കാണിച്ചിട്ട് പോലും അവരോട് മാറി നിൽക്കാനും അവരോട് മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പെരുമാറിയതുമായുള്ള പരാതികൾ രംഗത്ത് വന്ന് പരാതികൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. എന്തായാലും പോലീസിന് കൃത്യമായി ലഭിച്ച നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടപ്പാക്കിയ ഒരു ഓപ്പറേഷനാണ് തൃശ്ശൂരിൽ പൂരത്തിൽ നടന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് കൃത്യമായി മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് നടപ്പാക്കിയതിന് ശേഷം അതിൻ്റെ അവസാനം, അതിൻ്റെ ക്ലൈമാക്സ് പാളിപ്പോയത് കൊണ്ടാണ് രണ്ട് ഉദ്യോഗസ്ഥരുടെ തലയിൽ മുഴുവൻ കുറ്റവും ചാർത്തി അവരെ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇതോടുകൂടി എല്ലാം അവസാനിച്ചു എന്നാണ് സർക്കാരിൻ്റെ ധാരണ. എന്നാൽ ഒന്നും അവസാനിച്ചിട്ടില്ല. തൃശ്ശൂർ പൂരത്തെ അലങ്കോലമാക്കിയതിൻ്റെ തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ജനത നൽകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അവരുടെ ആത്മാഭിമാനത്തിനേറ്റ ക്ഷതമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എത്രയോ പതിറ്റാണ്ടുകളായി നടന്നു വരുന്ന തൃശ്ശൂർ പൂരം, മലയാളി എവിടെയുണ്ടോ, തൃശ്ശൂർകാരൻ എവിടെയുണ്ടോ, അവൻ ആ പൂര സമയത്ത് അവൻ്റെ ജീവനുണ്ടെങ്കിൽ അവൻ തൃശ്ശൂരിലേക്ക് ഓടിയെത്തുന്നൊരു സാഹചര്യം. അങ്ങനെ പൂരം കാണാനായി ഉറക്കമുഴച്ച് രാത്രി കാത്തിരുന്ന ആളുകളെ നിരാശരാക്കിയ പോലീസ് സംവിധാനം, ആ പോലീസിനെ കയറൂരി വിട്ടത്, അഴിച്ചുവിട്ടത് ഈ സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.